അതെ, ഓരോ ഫുട്ബോൾ ആരാധകരെയും ഒരുപോലെ ആവേശപ്പെടുത്തിയ ഒരു മത്സരം തന്നെയായിരുന്നു ഇന്നലെ നടന്ന മാഡ്രിഡ് ഡെർബി. അതെ, റിയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡും ഏറ്റുമുട്ടിയ ആ ആവേശപ്പോര്. ഇരു ടീമിന്റെയും ലൈനപ്പൊക്കെ നോക്കുകയാണെങ്കിൽ ഇരു ടീമിന്റെയും വെല്ലുവിളികൾ അത്രയും മികച്ച താരങ്ങൾ ആ ഒരു സ്ക്വാഡിൽ ഉണ്ടായിരുന്നു. അങ്ങനെ മത്സരം അത്ലറ്റിക്കോന്റെ ടച്ചോടെ ആരംഭിക്കുകയാണ്. ആദ്യം ഇരു ടീമുകളും ജയിക്കണമെന്നുറച്ച് തന്നെയായിരുന്നു മുന്നോട്ട് പോരാടിയിരുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു അത്ലറ്റിക്കോ താരത്തിന്റെ ഷൂട്ടായിരുന്നു. എന്നാൽ അത് വെളിയിലേക്ക് പോവുകയാണ്. ഒന്നിനു പിറകായി ഒന്നായി ഇരു ടീമുകളും മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഷൗമേനിയുടെ ഹാൻഡ്ബോൾ കാരണം അത്ലറ്റിക്കോ മാഡ്രിഡിന് ഒരു പെനാൽറ്റി ലഭിക്കുകയാണ്. പെനാൽറ്റി എടുക്കാൻ വരുന്നത് അത്ലറ്റിക്കോ സൂപ്പർ താരം ജൂലിയൻ അൽവാരസ് ആണ്. അൽവാരസ് ആ ഒരു പന്തിനെ ഗോൾ വലയിൽ എത്തിക്കുകയാണ്. ഓരോ അത്ലറ്റിക്കോ മാഡ്രിഡ് ആരാധകരെയും ഒരുപോലെ ആവേശപ്പെടുത്തിയ ഒരു നിമിഷം തന്നെയായിരുന്നത്. വീണ്ടും അത്ലറ്റിക്കോ നല്ല നല്ല മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും ഗോളാവുന്നില്ല. അങ്ങനെ ആവേശപ്പെടുത്തിയ ആ ഒരു മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുകയാണ്. രണ്ടാം പകുതി ആരംഭിക്കുകയാണ്. ഇരു ടീമുകളും അത്രയും നല്ല മുന്നേറ്റങ്ങളൊന്നും കാഴ്ചവെക്കുന്നില്ല. ബോക്സിനകത്ത് നിന്ന് ബെല്ലിംഗാം, പക്ഷേ ബെല്ലിംഗാമിന്റെ ഷോട്ട് ഒരു ഡിഫൻഡർ തടുക്കുകയും എന്നാൽ വരുന്ന പന്തിനെ എംബാപ്പെ ഗോൾ വലയിൽ എത്തിക്കുകയാണ്. അതെ, Real Madrid one, Atletico Madrid one. അതെ, റിയൽ മാഡ്രിഡ് ആരാധകരെ ഒരുപോലെ ആവേശപ്പെടുത്തിയതും രോമാഞ്ചപ്പെടുത്തിയതുമായ ഒരു നിമിഷം തന്നെയായിരുന്നു അത്. അങ്ങനെ ഒന്നേ ഒന്നെന്ന സ്കോറിൽ മാഡ്രിഡ് ഡെർബിയുടെ ത്രില്ലർ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വൺ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.